ഹലോ, അങ്ങനെ ബിഗ് ബോസിൻ്റെ കളികൾ മാറുന്നു. ഹലോ ഫ്രണ്ട്സ്, ഏവർക്കും പുതിയ വീഡിയോയിലേക്ക് നമസ്കാരം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ബിഗ്ഗ്ബോസ്സ് മലയാളം സീസൺ 6-ൻ്റെ ഏറ്റവും പുതിയ അപ്ഡേഷനുമായിട്ടാണ്. വീഡിയോയിലേക്ക് മുൻപ് ഈ വരുന്ന ഏപ്രിൽ മാസം ഇനി OTT release ചെയ്യാൻ പോകുന്ന ചിത്രങ്ങളുടെ വീഡിയോ നമ്മുടെ ചാനൽ ഭാഗം പരിശോധിച്ചാൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നതായിരിക്കും. എല്ലാ ബിഗ് ബോസ് ആരാധകരും ഏറെ ആകാംക്ഷയോടെയാണ് ബിഗ്ഗ്ബോസ്സ് മലയാളം സീസൺ 6-ൻ്റെ ഓരോ അപ്ഡേഷനും അറിയാൻ വേണ്ടി കാത്തിരുന്നത്. അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ ഇന്നത്തെ കിടിലൻ എപ്പിസോഡ് കഴിഞ്ഞിരിക്കുകയാണ്. ഇന്ന് ബിഗ്ഗ്ബോസ്സ് മലയാളം സീസൺ 6-ൽ ലാലേട്ടൻ എത്തിയിട്ടുണ്ടായിരുന്നു. അതോടുകൂടി ഇന്നിതാ ശക്തരായ 6 മത്സരാർത്ഥികൾ വൈൽഡ് കാർഡിലൂടെ ബിഗ് ബോസ് ഹൗസിൽ എത്തിയിരിക്കുകയാണ്. ആ മത്സരാർത്ഥികൾ മറ്റാരുമല്ല, ഒന്നാമത്തെ മത്സരാർത്ഥി അഭിഷേക് ശ്രീകുമാർ, പൂജ, സീക്രട്ട് ഏജന്റായ നമ്മുടെ സ്വന്തം സായി, നാലാമതായി എത്തിയത് അഭിഷേക് ജയദേവാണ്, അഞ്ചാമത് എത്തിയത് നന്ദന, ആറാമത് എത്തിയത് സിബിൻ. എന്തായാലും ശക്തമായ ഒരു മത്സരാർത്ഥികൾ തന്നെയാണ് ഇപ്പോൾ ബിഗ് ബോസ് ഹൗസിൽ എത്തിയിട്ടുള്ളത്. ഇനിയാണ് മക്കളെ ശരിക്കും യുദ്ധം ആരംഭിക്കാൻ പോകുന്നത്. എന്തായാലും കാത്തിരിക്കാം ബിഗ് ബോസിൻ്റെ കൂടുതൽ അപ്ഡേഷനായി. നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥിയെ കമൻറ്റ് ചെയ്യുക. കൂടുതൽ ബിഗ് ബോസ് വാർത്തകൾക്കും സിനിമാ വാർത്തകൾക്കും നമ്മുടെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.